സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിന്റെ ഭാഗമായി പ്രിയദർശിനി കല്യാണ മണ്ഡപത്തിൽ വെച്ച് സംഘടിപ്പിച്ച എക്സിബിഷൻ ശ്രദ്ധേയമായി. MLA you are Pradeep ഉദ്ഘാടനം ചെയ്ത മേളയിൽ കുട്ടികളുടെ ഉൽപ്പന്നങ്ങളും ചങ്ങാലിക്കോട് നേന്ത്രവാഴ കുലകളും കൗതുകമുണർത്തി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സിന്റെ ഭാഗമായി പ്രിയദർശിനി കല്യാണ മണ്ഡപത്തിൽ സംഘടിപ്പിച്ച പ്രദർശനം ജനശ്രദ്ധ നേടി. MLA you are Pradeep ഉദ്ഘാടനം ചെയ്ത പ്രദർശനത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ, പ്രശസ്തമായ ചങ്ങാലിക്കോട് നേന്ത്രവാഴക്കുലകൾ, ICDS Vadakkanchery മുള്ളൂർക്കരയുടെ നേതൃത്വത്തിൽ അംഗൻവാടി വിദ്യാർത്ഥികൾക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവ ഉണ്ടായിരുന്നു. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സൗജന്യ പ്രഷർ, ഷുഗർ പരിശോധനാ സൗകര്യവും ഒരുക്കിയിരുന്നു.
ഇന്ന് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 5 കൊല്ലം അവർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഈ നാടിന് മുമ്പേ സമർപ്പിക്കുക, പുതിയ നിർദ്ദേശങ്ങൾ വാങ്ങിക്കുക എന്നതാണ് ഇന്ന് വികസന സദസ്സിൻ്റെ ഉദ്ദേശം. ഇവിടെ വന്നപ്പോൾ മറ്റു ചില കൗതുകമായ കാഴ്ചയും കാണാൻ കഴിയും. 5 കൊല്ലം അവർക്ക് വിട്ടുകൊടുത്ത സ്ഥാപനങ്ങളിലെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ, പഞ്ചായത്ത് കൊടുത്ത ഫണ്ട്, സർക്കാർ കൊടുത്ത ഫണ്ട്, അങ്ങനെ അവർക്ക് വകുപ്പ് മുഖാന്തരം കിട്ടിയ ഫണ്ട്, ഇതെല്ലാം വെച്ച് വിനിയോഗിച്ച പ്രവർത്തനങ്ങളെല്ലാം അവരത് ചിത്രമാക്കി പ്രദർശിപ്പിക്കുകയും അവർ തന്നെ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളെല്ലാം കുടുംബശ്രീയും അതുപോലെ തന്നെ അംഗൻവാടി പ്രവർത്തകർ ഉൾപ്പെടെയുള്ള അവരുടെ ഈ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ഇപ്പോൾ അതിൻ്റെ മാറ്റമെല്ലാം വളരെ നേരിട്ട് അറിയാനും കുട്ടികൾക്ക് എന്തോരം പോഷകാഹാരങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നെല്ലാം നേരിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ വന്നപ്പോൾ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് നല്ല നിലയ്ക്ക് അത് ശ്രദ്ധിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വികസന സദസ്സിനൊപ്പം തന്നെ നാടിന് ഈ സർക്കാരും ഗ്രാമപഞ്ചായത്തും നടത്തിയ പ്രവർത്തനങ്ങൾ, വകുപ്പ് മുഖാന്തരം നടത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം നേരിട്ട് കാണാനും കൂടെ ഉള്ള സൗകര്യം എക്സിബിഷൻ നിലയ്ക്ക് ഒരുക്കിയിട്ടുണ്ട്.
News desk CCV.